ആറ്റുകാലമ്മയ്ക്കായി കുത്തിയോട്ടം നടത്തുന്ന കുത്തിയോട്ട ബാലകന്മാർക്ക് വേണ്ടി അണിയിച്ചൊരുക്കി വെച്ചിരിക്കുന്ന കിരീടമാണിത്. ആറ്റുകാലമ്മയുടെ മയിൽപ്പീലിക്കാടാണ് ഇത് എന്നാണ് ഇവിടെ ഉള്ളവർ, ഇതുമായി ബന്ധപ്പെട്ടവരൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇതൊരു മയിൽപ്പീലിക്കാട് പോലെ തന്നെ തോന്നുകയാണ്. വളരെ മനോഹരമായി ഉണ്ടാക്കിയെടുത്ത ഈ കിരീടങ്ങൾ വളരെ വൃത്തിയായിട്ടും അടുക്കി വെച്ചിരിക്കുമ്പോൾ ശരിക്കും ആ മയിൽപ്പീലി മാത്രമേ നമുക്ക് മുകളിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് പോലെ ഇത് അക്ഷരാർത്ഥത്തിൽ ഒരു മയിൽപ്പീലിക്കാട് തന്നെയാണ്. കുത്തിയോട്ടത്തിന് പങ്കെടുക്കുന്ന ബാലകന്മാർക്ക് അത് ദേവിയുടെ ഭടന്മാരാണെന്നാണ് വിശ്വാസം. ആ ഭടന്മാരുടെ ശിരസിൽ ഏന്താനാണ് ഈ കിരീടങ്ങൾ ഇവിടെ തയ്യാറാകുന്നത്. ഈ കിരീടത്തിന്റെ ശില്പി ശ്രീ രവിചേട്ടൻ ഞങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് രവിചേട്ടനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, എത്ര കാലമായി ഈ കുത്തിയോട്ടത്തിന് വേണ്ടി ഇങ്ങനെ ഈ കിരീടം ഒരുക്കുന്ന ഈ പണിയിൽ ഏർപ്പെട്ടിട്ട്?
ഇത് ഞങ്ങളുടെ ഇതിൽ ഞാൻ 30 വർഷം കൊണ്ട് ഇത് ചെയ്തു വരണം. ഇതിൽ 2 വർഷം ഇല്ലാതായി. 28 വർഷം സ്ഥിരമായിട്ട് അമ്മയ്ക്ക് വേണ്ടി ഈ കിരീടം ഉണ്ടാക്കുകയാണ് ജോലി.
അപ്പൊ ഇക്കൊല്ലം 607 കുട്ടികളുണ്ട്. അപ്പൊ നമ്മൾ എത്ര കിരീടം ഉണ്ടാക്കും?
നമ്മളിപ്പം 607 ആണെങ്കിലും നമ്മളാ നേരത്തെ വീട്ടിൽ വെച്ച് ഞങ്ങളൊരു 650 എണ്ണം തീർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ നമ്മളൊരു 610 കൊണ്ടുവരും. പിന്നെ അന്ന് ഈ ഒരുക്കാൻ വേണ്ടി സ്ഥിരം വരുന്ന ഒരു 10-75 പേരുണ്ട്. ഇപ്പം ആൾ കുറവെന്ന് പറഞ്ഞാൽ അവരെ ഒഴിവാക്കാൻ പറ്റില്ല. ഇത്രയും പേര് വരും.
വരും. അപ്പൊ ഈ കുട്ടികളെ അണിയിച്ചൊരുക്കുന്നതും ചേട്ടനാണ്?
എല്ലാവരും ചേട്ടനാണ്. എൻ്റെ കീഴിൽ 70-75 പേര് വരും. അല്ല ഇപ്പം 60 പേര് 600 പേരെ ഉള്ളെന്ന് പറഞ്ഞ് കുറച്ച് പേര് വരണ്ട എന്ന് പറയാൻ പറ്റില്ല.
എന്നില്ല, എല്ലാവരും ഉൾപ്പെടുത്തും.
സകല പേരും വരും, എങ്കിലേ പറ്റുള്ളൂ.
ആ
എന്ന് വെച്ചാൽ ടീം 7 പേര് ഒരു ഗ്രൂപ്പാണ്.
ആ
ചിലവർ പറയും ആൾ എണ്ണം കുറവായുള്ള ആൾക്കാരെ കുറയ്ക്കാൻ പറ്റില്ല.
ആ ആ
ഇത് നേരത്തെ തീരും, ജോലി നേരത്തെ തീരും. പക്ഷേ ജോലി തുടങ്ങുന്നതിന് ഇത്രയും പേര് വേണം.
വേണം. എങ്ങനെയാണ് ഈ കുട്ടികളെ ഒരുക്കുക?
ഒരു കാര്യം ഇവിടെ നമ്മളിപ്പം അമ്മയുടെ പൊങ്കാല നിവേദ്യം കഴിഞ്ഞ് കുളിപ്പിച്ച് അവരുടെ ചെറിയ ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കും. ഈ അവലും എന്നിട്ട് ഇവിടെ കൊണ്ടുതരും. ഞങ്ങളത് നമ്പർ അനുസരിച്ച് 10 പേര് ഫൗണ്ടേഷൻ ചെയ്യാതിരിക്കും, 10 പേര് പാൻ കേക്കും കളറ്, 10 പേര് കണ്ണും പിരിയും, 5 പേര് ശരീരത്തിലെ
ആ ആ ആ ആ അലങ്കാരങ്ങൾ. ആ
ചന്ദനമൊക്കെ ഇടാനും, പിന്നെ പൊട്ട് കുത്ത് അത് 5 പേര്, 14 പേര് ഉടുപ്പിക്കുക.
ആ ആ
അപ്പം ഇത് കൊണ്ടുപോകാനായിട്ട് 7-8 പേര് കാണും.
ആ ഓക്കെ.
ഒരു ടീമിന് നമ്മളിലുള്ള ഒരാൾ 7 പേരെ കൊണ്ടുപോയാൽ ഫൗണ്ടേഷൻ ചെയ്ത് പാൻ കേക്ക് ഇട്ട് കളർ ചെയ്ത് കണ്ണും പിരിയം വരച്ച് തിരിച്ച് ഉടുപ്പിച്ച് ഇവിടെ കൊണ്ടിരുത്തണം.
ആ ആ ഓക്കെ.
അത് അയാളുടെ ജോലിയാണ്.
ഈ കുട്ടികളെല്ലാം അണിയിച്ചൊരുക്കി കഴിയുമ്പോൾ അവരെ കാണുമ്പോൾ എന്താണ് ചേട്ടൻ്റെ മനസ്സിൽ തോന്നുന്നത്?
ഇത് ഒരു വലിയ സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഈ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ജോലിയാണോ എന്നറിയില്ല, എന്നാലും എനിക്കിത് ഇത്രയും വർഷം കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കുന്ന ഒരു വളരെ ഇതാണ് തന്നെ.
ആ വലിയൊരു അനുഗ്രഹമാണ് അല്ലേ?
നമ്മളിത് ചെയ്ത് നിർത്തുമ്പോൾ തന്നെ മറ്റേ പൂ കെട്ടുന്നവരുണ്ട്, അവർ വന്ന് കൊണ്ടുപോയി ആരമൊക്കെ ഇട്ട് വീണ്ടും കൊണ്ടിരുത്തും.
ആ ആ
അവസാനം ഇത്രയും പേരുടെ കിരീടവും നമ്മളാണ് വയ്ക്കുന്നത്, ഞാൻ തന്നെയാണ് വയ്ക്കുന്നത്.
ആ ആ
വേറെ ആരും വരെ ഒരാൾ സഹായിക്കാൻ കാണും.
ആ
കിരീടം വയ്ക്കുക, കെട്ടുക, ഇത്രയും പേരെ ഒരു പുറത്താണ്.
അയക്കുക. ആ ചേട്ടൻ പറഞ്ഞു ഇത് ഈ കിരീടത്തിനോട് കൗതുകമുള്ള ആൾക്കാരുണ്ട്. അതായത് ഈ കുത്തിയോട്ടം കഴിഞ്ഞ് ഈ ഒരു കിരീടം വീട്ടിൽ കൊണ്ടുപോകാൻ കാത്തിരിക്കുന്നവരും ഉണ്ടെന്ന്.
തീർച്ചയായിട്ടും ഒരുപാട് കഴിഞ്ഞ വർഷം തന്നെ ഒരു 2-3 പേര് ഇവിടെ ഇരിക്കുകയായിരുന്നു.
അങ്ങനെ ഒരു അനുഭവത്തെ കുറിച്ച് പറയൂ.
നമ്മൾ വിചാരിച്ചു ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലിയുള്ളവർ. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇവിടെ ഇരുന്ന ഈ കിരീടം വേണ്ടി എൻ്റെ മോനെ കൊണ്ട് കൊടുക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ വേറെ അദ്ദേഹം ഒരു ഓഫീസർ വന്ന് പറഞ്ഞു എനിക്കും ഒരെണ്ണം വേണം.
വേണം. അപ്പൊ അവർക്കെല്ലാം കൊടുത്തു.
അങ്ങനെ ഒരു 7-8 കിരീടം അന്ന് പോകും. നമ്മൾ ഇവർക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ ഇതൊന്ന് നോക്കണം, കൊടുക്കുക.
കൊടുക്കും.
സന്തോഷം. അവർക്കൊരു പ്രയാസം വന്ന് ഈ കിട്ടിയില്ല എന്നുള്ളതല്ല, വന്ന് ചോദിക്കാൻ ഉണ്ടെങ്കിൽ കൊടുത്തു വിടും, എല്ലാവർക്കും കൊടുക്കും.
എത്ര വയസ്സായി ചേട്ടന്?
എനിക്കിപ്പോൾ 74 നാലാവാൻ പോകണം.
74. 74. 74 വയസ്സിലും ആ പ്രായത്തിന്റെ അവശതയോ ഒന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം വളരെ ചുറുചുറുക്കോടെ ഇപ്പോഴും കുട്ടികൾക്ക് വേണ്ടി, അതായത് ആ കുട്ടിയോട്ടത്തിന് വരുന്ന ആ കുട്ടികൾക്ക് വേണ്ടി, അമ്മയുടെ ഭടന്മാർക്ക് വേണ്ടി കിരീടം ഒരുക്കുന്ന തിരക്കിലാണ്. ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങളോടൊപ്പം ഇപ്പൊ ഈ ഇത്തവണത്തെ ഈ ഉത്സവം കഴിഞ്ഞാൽ അടുത്ത വർഷവും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കിരീടം ഒരുക്കണം എന്നുള്ള ആ ഒരു ചിന്ത തന്നെയായിരിക്കും അദ്ദേഹത്തിന് ഇത്രയും ചുറുചുറുക്ക് സമ്മാനിക്കുന്നതെന്ന് തോന്നുന്നു. ഒപ്പം ദേവിയുടെ അനുഗ്രഹവും. ചേട്ടന് വേറെന്തോ പറയാനുണ്ട്?
അല്ല, ഇനിയും ആരോഗ്യം തരണേ അടുത്ത വർഷവും ചെയ്യും, വേറെ ഒരു പ്രശ്നമൊന്നുമില്ല.
എന്താ? അതെ, ഇല്ല
നമുക്ക് ഇതേ ഉള്ളൂ. ഇതിൽ കഴിഞ്ഞാലും ഇനി അടുത്ത വർഷത്തേക്ക് ഏത് രീതിയിൽ വേണം കിരീടം എന്നുള്ള ഇതാണ് നമ്മളുടെ മനസ്സിലുള്ളത്.
എന്നുള്ളതാണ് ചിന്ത.
അത് നടക്കുമെന്നുള്ള അർത്ഥം.
രവിചേട്ടൻ അടുത്ത വർഷത്തേക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഈ വർഷത്തെ ഇത് കഴിഞ്ഞാലുടൻ അടുത്ത വർഷം കിരീടം എത്രമാത്രം മനോഹരമാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ചിന്തയിലായിരിക്കും അടുത്ത പൊങ്കാല വരുന്നത് വരെ. എന്തായാലും ഇത്രയും മനോഹരമായി ഈ കിരീടങ്ങൾ ഇവിടെ അണിയിച്ചൊരുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ ഇടയിലുള്ള ആ എഫേർട്ടും അതിലുള്ള അർപ്പണവും എത്രയാണെന്ന്. എന്തായാലും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ കുത്തിയോട്ട കിരീടവും ഇവിടെ ഈ പൊങ്കാലക്കാലത്ത് സമ്മാനിക്കുന്നത്.